ഒമാനിൽ ഇതാ ബലിപെരുന്നാളിന്റെ അവധിയായിട്ട് വാരാന്ത്യ അവധി ഉൾപ്പെടെ 9 ദിവസത്തെ അവധിയൊക്കെ ലഭിക്കുന്നുണ്ടല്ലേ. പലരും ഈ അവധി ആഘോഷമാക്കാനിരിക്കുകയാണ്. ഒരുപാട് പേര് നാട്ടിലേക്ക് പോകാനൊക്കെ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ടൈംസ് ഓഫ് ഒമാൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പലരും നാട്ടിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ച മട്ടാണ് എന്നാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, അത് കുത്തനെ ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്ക് തന്നെയാണ്. ഈ അവധിക്കാലമായതിനാൽ കേരളത്തിലെ ഇപ്പോൾ പ്രധാനപ്പെട്ട കൊച്ചി പോലുള്ള വിമാനത്താവളങ്ങളിലേക്ക് വലിയ ടിക്കറ്റ് നിരക്കാണ് ഈടാക്കുന്നത്. പൊതുവെ ആവശ്യക്കാർ കുറവുള്ള കണ്ണൂരിലേക്കും വലിയ വർധനവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കൊച്ചിയിലേക്ക് ഈ ദിവസങ്ങളിൽ, ഈ അവധി ദിവസങ്ങളും അതിന് തൊട്ട് മുൻപൊക്കെ ആയിട്ട് വൺ വേ ടിക്കറ്റിന് മാത്രം വരുന്നത് 150 റിയാൽ മുതൽ 230 റിയാൽ വരെയാണ്. ഇനി ഈ 300 റിയാൽ എടുത്തിട്ടും ടിക്കറ്റ് എടുക്കാൻ ആവശ്യക്കാരൊക്കെ ഉണ്ട്. പക്ഷേ വിമാന ടിക്കറ്റ് ബുക്കിംഗ് ഫുള്ളായ ഒരു അവസ്ഥയിലുമാണ്. എന്നാൽ ചില പ്രവാസികൾ ഇന്ത്യയിലേക്ക് പോകുന്നതിന് പകരം മറ്റ് പല രാജ്യങ്ങളെയും തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിലേക്ക് മുടക്കുന്ന ടിക്കറ്റ് നിരക്കിനേക്കാൾ പകുതി ടിക്കറ്റ് നിരക്കിലൊക്കെ കുടുംബവുമായിട്ട് ഉല്ലാസയാത്ര പോകാൻ മറ്റ് ഇടങ്ങൾ ആളുകൾ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും ജൂൺ 14 മുതൽ 22 വരെയുള്ള ഈ ബലിപെരുന്നാൾ അവധി, വാരാന്ത്യ അവധി ഉൾപ്പെടെയുള്ള ഈ അവധി, 9 ദിവസത്തെ അവധി വലിയ രീതിയിൽ ആഘോഷമാക്കാൻ തന്നെയാണ് പ്രവാസികളെല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്.